നമസ്കാരം സാക്ഷിയുടെ പ്രിയ പ്രേക്ഷകരെ. chadayamangalam ഉമ്മനാട് ആറാട്ടുകടവിൽ ഇന്ന് ബലിതർപ്പണ കർമ്മങ്ങൾ നടക്കുകയാണ്. അവിടുന്ന് സാക്ഷി ടി വിയുടെ ലൈവിലേക്ക് ഏവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. ഓക്കെ.
ഇരിക്കല്ലേ? ആരെങ്കിലും അവിടെ നിൽപ്പുണ്ടോ? ആരെങ്കിലും വരുന്ന?
ആ നിന്റെ അതുകൂടെ ഞാൻ ചെയ്യേണ്ടി വന്നേനെ.
ഉമ്മനാട് ആറാട്ടുകടവല്ല, ഉമ്മനാട് ക്ഷേത്രക്കടവ് കേട്ടോ.
ആയിരവല്ലി ക്ഷേത്രം, ഉമ്മനാട് ആയിരവല്ലി ക്ഷേത്രം.
ആയിരവല്ലി ക്ഷേത്രക്കടവ്. അതൊക്കെ ഒന്ന് ചോ ആദ്യമേ ചോദിക്കണം.
അത് കുഴപ്പമില്ല. ഓന്റെ അല്ല, നീ ഓന്റെ ഉമ്മനാടുള്ളതുകൊണ്ട് പ്രശ്നമില്ല.
ആ ആയിരവല്ലി ആറാട്ട്.
അറിയാൻ വയ്യാത്തതിനെ ചോദിക്കണം അല്ലേ?
ഏ ആരാ? ആ, അത് കുഴപ്പമില്ല.
അവരാണോ ഒരിക്കലും തുടങ്ങാം അല്ലേ? കുറച്ച് സമയമെടുക്കും. ഇങ്ങനെ ഇരുന്നാൽ ഇത്രയും ബുദ്ധിമുട്ട് വരത്തില്ലേ?
അല്ലല്ലോ, കുഴപ്പമില്ല.
ആ,
കൊച്ചുകാലം കയ്യോട്.
നമ്മുടെ ആചാര്യന്മാർ പണ്ടൊക്കെ ഒരു ആചരണങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ചില ആചരണങ്ങൾക്കൊക്കെ ഒരുപാട് അർത്ഥമുള്ളതാണ്, എന്നാൽ ചിലതൊക്കെ അത്ര അർത്ഥമില്ലാത്തതുമാണ്. എന്നാൽ പണ്ടത്തെ ആൾക്കാർ ചെയ്തു വെച്ചതിനെ മറികടക്കാനുള്ള ഒരു ധൈര്യം നമുക്കില്ലാത്തത് കൊണ്ട് യുക്തിഭദ്രം അല്ലെന്ന് തോന്നുന്ന കാര്യം പോലും നമ്മൾ അനുവർത്തിച്ചുകൊണ്ട് പോകുന്നില്ല, അതേപോലെ ചെയ്തുകൊണ്ട് വരുന്നു. ഇപ്പൊ പൂജയിലെ പ്രധാന ഘടകം ആരാ പൂജ ചെയ്യുന്നത്? ശരീരമാണോ മനസ്സാണോ? മനസ്സാണ് അല്ലേ? മനസ്സുകൊണ്ടാണ് പൂജ ചെയ്യുന്നത്. ശരീരം ആ മനസ്സിന്റെ ആജ്ഞയെ പാലിച്ചുകൊണ്ട് ഓരോന്ന് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ മനസ്സ് ഏതൊരു ദേവനിലാണോ നമ്മൾ പൂജ ചെയ്ത ആ ദേവനിൽ പൂർണ്ണമായിട്ട് നിൽക്കണം.
അപ്പോഴേ അതിന് പ്രയോജനം ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഞങ്ങളുടെ രാജാരൻ ഒരിക്കല് ഒരമ്മ പറഞ്ഞു, സ്വാമി മുട്ട് വേദനിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ആചാര്യൻ അതിന് മറുപടി കൊടുത്തത്, നിങ്ങൾ മുട്ടിനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് മുട്ടിന്റെ വേദന അറിഞ്ഞത്. നിങ്ങൾ പൂജിക്കുന്ന ധ്യാനിക്കുന്ന സമയത്ത് ഭഗവാനെ ധ്യാനിച്ചെങ്കിൽ മുട്ടിന്റെ വേദന അറിയുകയില്ലായിരുന്നു. അതൊരു സത്യമാണ്. അപ്പോ അസ്വസ്ഥമായിട്ട് പൂജ ചെയ്യാനിരുന്നാൽ ശരീരപീഠ അനുഭവപ്പെടുമ്പോ മനസ്സ് ശരീരത്തിലേക്ക് വരും. അങ്ങനെ വന്നാൽ ആ പൂജ പൂർണ്ണമായി പ്രയോജനം ചെയ്യത്തില്ല. അതുകൊണ്ടാണ് ആചാര്യന്മാർ പറയുന്നത് സ്വസ്ഥമായിട്ടുള്ള ആസനത്തിലിരിക്കാൻ. ഇപ്പൊ ഇവിടെ ഇരുന്നവർ പലരും ആ കാലുവേദനയായിട്ടൊക്കെ പോയി. എന്നാൽ നിങ്ങളൊക്കെ പത്മാസനത്തിലിരിക്കാൻ പഠിക്കണം. പത്മാസനത്തിൽ ഒരു പ്രശ്നങ്ങളുമില്ല. അതായത് രണ്ട് കാലുകളും പിണച്ച് വെച്ച് ഇരുന്ന് കഴിഞ്ഞാൽ എത്ര സമയം വേണേലും ഇരിക്കാൻ പറ്റും. നമ്മൾ റിലാക്സ് ചെയ്തിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ടൈം, സാധാരണ റിലാക്സ് ചെയ്തിരിക്കുന്ന നമ്മൾ വിചാരിക്കും അതായിരിക്കും കൂടുതൽ സമയം ഇരിക്കാൻ കഴിയുന്നത്. അല്ല, അതിനേക്കാൾ കൂടുതൽ സമയം നമുക്ക് പത്മാസന ബന്ധിതമായിട്ട്. പക്ഷെ അതിന് പരിശീലനം വേണം, അതിലേക്ക് ഇരുത്തം വരണം. വന്നു കഴിഞ്ഞാൽ മണിക്കൂറുകൾ ഇരുന്നാലും എവിടെയും ഒരു പ്രശ്നവുമില്ല. അത് പരിശീലിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ആസനത്തിൽ നീണ്ടു നിവർന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സ്വസ്ഥമായിട്ട് ഇരുന്നാൽ മനസ്സ് ശരീരത്തിലേക്ക് വരാതെ ആ പൂജാകാര്യങ്ങളിലേക്ക് വരും. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. ശരി, നമ്മൾ പിതൃപൂജയ്ക്ക് മാത്രമാണ് തെക്കോട്ട് അഭിമുഖമായിട്ടിരിക്കുന്നത്. വേറെ ഒരു പൂജയ്ക്കും തെക്കോട്ട് അഭിമുഖമായിട്ടിരിക്കുന്നില്ല. കിഴക്കോട്ടാണ് കൂടുതലായിട്ട്, വടക്കോട്ടും ഇരിക്കാറുണ്ട്. ഇവിടെ തെക്കോട്ടിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? തെക്ക് യമധർമ്മന്റെ രാജധാനിയാണെന്നാണ് ഒരു വിശ്വാസം. ഈ പിതൃക്കളൊക്കെ യമധർമ്മനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് പിതൃലോകവും അല്ലെങ്കിൽ പിതൃക്കളുടെ കൂടുതൽ ഭാവനയ്ക്ക് ഉതകുന്നത് തെക്കാണ്. അതുകൊണ്ട് തെക്ക് നോക്കിയിട്ടിരുന്നിട്ടാണ് പൂജ ചെയ്യേണ്ടത്. ഇനി പിതൃപൂജ കുളിച്ച് ശുദ്ധമായിട്ട് വന്ന് ദേവപൂജ ചെയ്യുന്നത് പോലെ തന്നെ ആ പിതൃപൂജയും പരിശുദ്ധമായ അന്തരീക്ഷത്തിൽ പരിശുദ്ധമായ മനസ്സോടും ശരീരത്തോടും കൂടി തന്നെ വേണം. ദേവപൂജയെക്കാളും പ്രാധാന്യം അർഹിക്കുന്നതാണ് പിതൃപൂജ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് ദേവന്മാർ കോപിച്ചിരിക്കുകയാണെങ്കിലും പിതൃക്കള് നമ്മുടെ പൂജ സ്വീകരിക്കും. അതേസമയം പിതൃക്കള് കോപിച്ചിരിക്കുകയാണെങ്കിൽ അസംതൃ അസംതൃപ്തരാണെങ്കിൽ ദേവന്മാര് പൂജ സ്വീകരിക്കത്തില്ല. അതാണ് ആ വ്യത്യാസം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഒരു ജ്യോതിഷകാരൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആദ്യം അവരുടെ പിതൃക്കളൊക്കെ സംതൃപ്തരാണോ എന്നാണ് നോക്കുന്നത്. എന്തുകൊണ്ടാണ് ഇയാൾക്ക് ഇങ്ങനെയൊക്കെയുള്ള അനുഭവം വന്നിരിക്കുന്നത്? അയാൾ അയാളുടെ പിതൃക്കളെ വേണ്ട രീതിയിൽ പരിപാലിച്ചിട്ടില്ല, ശുശ്രൂഷിച്ചിട്ടില്ല. അത് തിരിച്ചറിയണം. അത് തിരിച്ചറിയുമ്പം വളരെ എളുപ്പം ജ്യോതിഷകാരന് മറ്റ് അനുഭവങ്ങളെ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും.
അങ്ങനെ തൃപ്തരല്ലെങ്കിൽ ആദ്യം പോയി ഈ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് വരാൻ പറയും. അതിനുശേഷമേ അവർക്ക് മറ്റ് പ്രതിവിധികളൊക്കെ, ആ ദുരിതത്തിനുള്ള പ്രതിവിധികളെ കുറിച്ചൊക്കെ പറയുകയുള്ളൂ. ഇതാ ചന്ദനം. അപ്പൊ നമുക്ക് ഈ പവിത്രമായ തിരുസന്നിധിയിൽ ആ മഹാദേവന്റെയും പാർവതീ ദേവിയുടെയും ആ ആ സാന്നിധ്യത്തിൽ ദിവ്യ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന കർക്കിടക മാസത്തിലെ ദക്ഷിണായനത്തിലെ ആദ്യത്തെ ഈ കർത്തവാവ് ദിവസം പിതൃക്കളെ പൂജിക്കാനുള്ള ഒരു വലിയ ഭാഗ്യം നമുക്ക് സിദ്ധമായിരിക്കുകയാണ്. ഈ വാവ് ദിവസം എന്ന് പറഞ്ഞാൽ പിതൃക്കളുടെ മധ്യാഹ്ന സമയത്തോടടുക്കുന്ന സമയമാണ്. ഈ സമയത്ത് പിതൃക്കൾ വളരെ ആഗ്രഹത്തോടുകൂടി അന്നാദികൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അവരുടെ ദാഹവും വിശപ്പും അടക്കാൻ ആ വരും തലമുറയിലെ തലമുറക്കാർ സന്നദ്ധരായി വരുന്നുവെന്ന് അറിഞ്ഞാൽ തന്നെ അവർക്ക് സന്തോഷം. പിന്നെ അതിൻ്റെ വിധിയാവണ്ണം അവരെ വിളിച്ചു വരുത്തി അന്നപാനാദികൾ കൊടുത്താൽ അതവരുടെ പൂർണ്ണ സംതൃപ്തിക്ക് കാരണമായി തീരുമെന്നാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. ആ പൂജയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. തന്നിട്ടുള്ളതായ പൂജാ സാമഗ്രികൾ വലതുവശത്ത് പുഷ്പാദികളും ഇടതുവശത്ത് ചോറും മധ്യഭാഗത്തായിട്ട് ഇല തന്നിട്ടുള്ളത് തറയിൽ തർപ്പണം ചെയ്യാതെ അർച്ചന ചെയ്യാതെ ആ ഇലയിലേക്ക് പൂജാദികൾ സമർപ്പിക്കാനാണ്. വെറും തറയിൽ കൊടുക്കണ്ട എന്ന് വെച്ചിട്ടാണ് അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി തീർത്ഥപാത്രം അടുത്ത് അടുത്തേക്ക് വയ്ക്കുക. തീർത്ഥപാത്രം അടുത്തേക്ക് വയ്ക്കുക. ആ തീർത്ഥപാത്രത്തിലേക്ക്, ആ കിണ്ടിയിലേക്ക് പൂവ്, ചന്ദനം, എള്ള് ഇതിടുക. ആദ്യം പവിത്രം ധരിക്കാൻ പറഞ്ഞു, മറന്നുപോയി. പവിത്രം ധരിച്ചിട്ട് വേണം തുടങ്ങാൻ. പവിത്രം മോതിരം ആദ്യം ധരിക്കണം. അതായത് മൂന്നെണ്ണം കൂട്ടിക്കെട്ടിയതല്ല, വേറെ ഒരെണ്ണമുണ്ട്, ഒരു മോതിരം പോലെ, അത് കയ്യിൽ ധരിക്കുക. എന്നിട്ട് ഈ കിണ്ടിയിൽ പുഷ്പ, അക്ഷത, തിലാദികളിടുക. ആ ഇടയ്ക്ക് വന്നാൽ പറയാൻ ബുദ്ധിമുട്ടാണ്. അതാണ് ഞാൻ പറയുന്നത്. ഒരു അതിനിപ്പോൾ എന്തായാലും ഇരിക്കും, ഇനി ആരെയും വിടരുത്, അതിന് അടുത്ത പ്രാവശ്യത്തേക്ക് വിടണം. നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് അതിനാണ്. ഇടയ്ക്കൂടെ കയറി പറഞ്ഞ വന്നാൽ അത് അതിന് ക്രമം തെറ്റിപ്പോകും, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനേ പറ്റില്ല. ഇരിക്കൂല.
വലതുവശത്ത് പുഷ്പങ്ങൾ വെക്കുക, ഇടതുവശത്ത് ചോറ് വെക്കുക, മധ്യഭാഗത്തായിട്ട് ആ ഇല ഇടുക. അപ്പോൾ ഒന്നാമന്മാരത് ചെയ്യും. അതിനുശേഷം പവിത്രം കയ്യിൽ ധരിക്കണം. പവിത്രം മോതിരം കയ്യിൽ ധരിക്കുക. കയ്യിലെ അനാമിക, അതായത് മോതിര വിരലിൽ, രണ്ടാമത്തെ വിരലിൽ ഇടുക, വലതുവശത്തെ കയ്യിൽ. അതിൻ്റെ തല, അതിൻ്റെ പിന്നെ നീണ്ടു നിൽക്കുന്ന ഭാഗം കൈയുടെ പുറവശത്തായിട്ട് വെക്കണം. ഇനി ജലപാത്രത്തെ അടുത്തോട്ട് വെച്ചിട്ട് അതിൽ ചന്ദന പുഷ്പ തിലാദികളിടുക. ഇനി ആ ജലപാത്രത്തെ നമ്മുടെ മോതിര വിരൽ എന്ന് ജലത്തിൽ സ്പർശിക്കത്തക്ക വിധത്തിൽ അടച്ചു പിടിക്കുക. എന്നിട്ട് നമ്മൾ ഭാരതഭൂമിയിലെ പുണ്യ നദീ ദേവതകളെ ഈ തീർത്ഥത്തിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. അതിന്റെ മന്ത്രം മൗനമായിട്ട് ചൊല്ലണം. ഓം ഗംഗേച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി അസ്മിൻ ജലേ സന്നിധിം കുരു. ജല ഈ ജലത്തിൽ സന്നിധാനം ചെയ്യണമെന്ന് പ്രാർത്ഥിച്ചു. ഇനി ആ ജലപാത്രം മുകളിലേക്ക് എടുത്തിട്ട് ഇങ്ങനെ മുകളിലേക്ക് കാണിച്ച് പിതൃതീർത്ഥം സങ്കൽപ്പയാമി, പിതൃതീർത്ഥം ധ്യായാമി, പ്രാർത്ഥയാമി. താഴെ വയ്ക്കുക. താഴെ വെച്ചിട്ട് ആ ജലത്തിൽ ഓം എന്നെഴുതുക മോതിര വിരലുകൊണ്ട്. അപ്പൊ ഇത് തീർത്ഥമായി തീർന്നു. വെറും ജലത്തെ നമ്മൾ പരിശുദ്ധമാക്കി തീർത്തു. ഇനി ആ ജലം കൊണ്ട് ദേഹത്തൊക്കെ ഒന്ന് തളിക്കുക, പൂജാപാത്രങ്ങളിലും തളി, പൂജാ സാധനങ്ങളിലും തളിക്കുക, ഇലയിലും തളിക്കുക. അപ്പോൾ പരിപൂർണ ശുദ്ധമായിരിക്കുന്ന മനസ്സും ശരീരവും പരിസരവും കൊണ്ടാണ് നമ്മൾ ഈ പൂജ ആരംഭിക്കുന്നത്. ഇനി ആദ്യമായിട്ട് ചെയ്യേണ്ടത്, പിതൃക്കളെ നമ്മൾ വിളിച്ചു വരുത്തപ്പോൾ അവർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടത്തെ ആദ്യം കൊടുക്കലുണ്ട്. അതിനു മുമ്പ് നിർവിഘ്നതയ്ക്ക് വേണ്ടിയിട്ട് ഗണപതിയെയും വിഷ്ണു ഭഗവാനെയും ഒന്ന് നമസ്കരിച്ച് പൂജിക്കണം. അപ്പോൾ ഓരോ പൂവെടുത്തിട്ട് ആദ്യം വിഷ്ണു ഗണപതിക്ക് ഓം ഗം ഗണപതേ നമ അവിഘ്നമസ്തു പൂവുക. ഇനി വീണ്ടും പൂവെടുത്തിട്ട് നാരായണായ നമ എന്ന് പറഞ്ഞ് മുമ്പിലേക്കുക. ഭഗവാൻ വിഷ്ണു ഭഗവാനാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാന ദേവത. ഇനിയാണ് ആ ഇരിപ്പിടം നമുക്ക് ശരിയാക്കി കൊടുക്കേണ്ടത് പിതൃക്കൾക്ക്. അതിനെ ആ കൂട്ടിക്കെട്ടിയ ദർഭ മാറ്റി വെച്ചിട്ട് ബാക്കി ദർഭകൾ കയ്യിലെടുക്കണം.
അതെല്ലാം കയ്യിലെടുത്തിട്ട് തീർത്ഥം കൊണ്ടൊന്ന് തളിച്ച് ശുദ്ധമാക്കി ചന്ദനം ഒന്ന് തൊട്ട് എന്നിട്ട് സങ്കല്പിക്കുന്ന എന്താണ്? ശ്രാദ്ധം മുട്ടുന്നതിലേക്കായി പിതൃക്കളെ ആവാഹിച്ചു കൊണ്ടുവരുമ്പോൾ ഇരിക്കാനുള്ള ഇരിപ്പിടം അല്ലെങ്കിൽ പീഠം സമർപ്പിക്കുന്നേ. മുഖത്ത് മൂന്ന് വട്ടം ഇങ്ങനെ ഒന്ന് ഒഴിഞ്ഞിട്ട് ആ ഇലയിൽ വെക്കുക. ഇലയിൽ വെക്കുക. ഇലയിൽ തെക്ക് വടക്കായിട്ട് വെക്കുക. തെക്ക് വടക്കായിട്ട് നിരത്തി വെക്കണം. ഇടത്തായിട്ട് നിരത്തി. ഇതൊരു ആസനമാണ്, ഇരിപ്പിടമാണ്. ഇനി ഒരു പൂവെടുത്ത് മുഖത്ത് ഒഴിഞ്ഞ്, അല്ല, അതിനു മുമ്പായിട്ട് ജലഗന്ധ പുഷ്പങ്ങളെ കൊണ്ട് ഒന്ന് ആരാധിക്കണം. ആദ്യം ഈ പീഠത്തെ ഒന്ന് ജലഗന്ധ പുഷ്പങ്ങളെ കൊണ്ട് ആരാധിക്കണം. ആദ്യം ജലം കൊണ്ട്. ഓം ജലം സമർപ്പയാമി നാരായണായ നമ. ഇനി ഗന്ധം, ചന്ദനം. ഓം ഗന്ധം സമർപ്പയാമി നാരായണായ നമ. അടുത്തത് പുഷ്പം. ഓം പുഷ്പം സമർപ്പയാമി നാരായണായ നമ. അടുത്തത് തിലം, എള്ള്. ഓം തിലം സമർപ്പയാമി നാരായണായ നമ. അടുത്തത് ഒരു പൂവെടുത്ത് മുഖത്തിങ്ങനെ ഒഴിഞ്ഞിട്ട് ഓം പീഠപൂജാം സമർപ്പയാമി സമർപ്പിക്കുക. അപ്പോ പീഠം ഒരുക്കി കഴിഞ്ഞു. ഇനി ഈ പീഠത്തിലേക്ക് വളരെ ശ്രദ്ധയോടെ ഭക്തിയോടെ പിതൃക്കളെ ആവാഹിച്ചു കൊണ്ടുവരണം. ആ പീഠത്തിന്റെ മധ്യത്തിലായിട്ട് ഒരല്പം എള്ളെടുത്ത് വെക്കുക. എന്നിട്ട് കൂട്ടിക്കെട്ടിയ മൂന്ന് എണ്ണം കൂട്ടിക്കെട്ടിയ ദർഭ കയ്യിലെടുക്കുക. തീർത്ഥം കൊണ്ട് തളിക്കുക. ചന്ദനവും പുഷ്പവും തിലവും ഒന്നിച്ച് അതിനോട് ചേർത്തെടുക്കുക. രണ്ട് കൈയിലായിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കുക. അതിൻ്റെ തല, അതായത് കെട്ടിയിരിക്കുന്ന ഭാഗം മുകളിലേക്ക് വരണം. അതാണ് ഏറ്റവും ശ്രദ്ധിക്കാനുള്ളത്. തിരിച്ചു പിടിക്കരുത്. തലക്കെട്ടിട്ടുള്ള മുകളിലേക്ക്, അതിൻ്റെ തുമ്പ് മുകളിലേക്ക് വരണം. ഇത് ഈ ത്രിക ത്രികുശം ബന്ധിച്ചിരിക്കുകയാണ്. മൂന്ന് കുശങ്ങളെ ചേർത്ത് വെച്ചിരിക്കുകയാണ്. അവിടേക്കാണ്, അതായത് അത് ഗുണങ്ങളെ ബന്ധിച്ചിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാത്രമേ ഈ ഈശ്വര ചൈതന്യത്തെ നമുക്ക് ആവാഹിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ബന്ധിച്ചിട്ടുള്ള അവിടേക്ക് നമ്മൾ പിതൃക്കളെ ആവാഹിക്കണം. അപ്പൊ പിതൃക്കളുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ രൂപനാമാദികളെ, മരിച്ച ദിവസത്തെ നാളെ ഓർമ്മയുണ്ടെങ്കിൽ അത് ഇതെല്ലാം ഒന്ന് മനസ്സിൽ സങ്കല്പിച്ചിട്ട് എന്താ നമ്മൾ ചെയ്യുന്ന? ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസം എട്ടാം തീയതി അമാവാസ്യ തിഥിയും പുണർതം നക്ഷത്രവും അമാവാസി തിഥിയും കൂടിച്ചേരുന്ന പുണ്യമുഹൂർത്തത്തിൽ പിതൃക്കളെ ശ്രാദ്ധം മുട്ടുന്നതിലേക്കായി ആവാഹിക്കുന്നേ. ഇനി ആവാഹന മന്ത്രമാണ്. ആ മന്ത്രം എല്ലാവരും ഏറ്റുചൊല്ലണം. ഓം ഏഹി ഏഹി ആഗച്ഛ ആഗച്ഛ അസ്മിൻ കൂർച്ചേ വസുരുദ്ര ആദിത്യസ്വരൂപാൻ മമ പിതൃപിതാമഹ പ്രപിതാമഹാനാം മാതൃമാതാമഹ പ്രപിതാമഹീനാം ആവാഹയാമി ധ്യായാമി സ്ഥാപയാമി. മുകളിലേക്ക് കാട്ടി ആ ദർഭയുടെ മുകളിൽ വയ്ക്കുക, ദർഭയുടെ മുകളിൽ വയ്ക്കുക. ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വംശത്തിലുള്ള ആ പിതൃക്കളെ മുഴുവൻ നമ്മൾ അവിടേക്ക് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. ഒന്ന് നമസ്കരിക്കുക. മമ വർഗദ്വയ പിതൃഭ്യോ നമഃ. എൻ്റെ അച്ഛൻ്റെ അമ്മമാരുടെ വർഗത്തിലുള്ള ആ വംശത്തിലുള്ള പിതൃക്കളെ ഞാനിതാ വന്ദിക്കുന്നേ. ഇനി അവർക്ക് വിളിച്ചു വരുത്തി മുമ്പിൽ ഇരുത്തിയിരിക്കുന്ന അവർക്ക് ജലപാനാദികൾ കൊടുക്കണം. ആദ്യം ജലം കൊണ്ട് ഓം ജലം സമർപ്പയാമി നാരായണായ നമ. പിന്നെ ഗന്ധം, ഓം ഗന്ധം സമർപ്പയാമി നാരായണായ നമ. അടുത്തത് പുഷ്പം, ഓം പുഷ്പം സമർപ്പയാമി നാരായണായ നമ. ഇനി തിലം, ഓം തിലം സമർപ്പയാമി നാരായണായ നമ. ജലഗന്ധ പുഷ്പ തിലാദികളാൽ പിതൃക്കളെ സന്തോഷിപ്പിച്ചു, ആരാധിച്ചു. ഇനി അവർക്ക് അന്നം കൊടുക്കുകയാണ്, നിവേദ്യം കൊടുക്കുകയാണ്. കയ്യിലെ പവിത്രം ഊരി വലതുവശത്തുള്ള ഇലയിൽ വെച്ചിട്ട് ആ ചോറിനെ ഒന്ന് ഉരുളയാക്കുക. പഴം കൂടെ ചേർത്ത് ഉരുളയാക്കുക. അല്പം മാറ്റി വെക്കണം. നന്നായിട്ട്
ശകലം ശകലം മാറ്റി ചോറ് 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 എന്നിട്ട് പഴം കൂടെ ചേർത്ത്.
ഉരുളയാക്കി ഉരുട്ടിയതിന് ശേഷം കൈ കഴുകി വീണ്ടും പവിത്രം ധരിച്ച് ഉരുള കയ്യിലെടുക്കണം.
റൊട്ടി ഇലയിൽ തന്നെ വെച്ചിട്ട് കൈ കഴുകി ആ പവിത്രം ധരിക്കണം. പവിത്രത്തിന്റെ കെട്ട് മുകളിലേക്ക് വരട്ടെ. എവിടെ? പവിത്രം മുകളിലേക്ക് വരട്ടെ. ആ അങ്ങനെ. ഇനി വീണ്ടും ആ ഉരുള കയ്യിലെടുക്കൂ. നമ്മളത് അവർക്ക് സമർപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ വീണ്ടും അവരെ കണ്ണടച്ച് നമ്മുടെ ആ രൂ അവരുടെ രൂപാദികളൊക്കെ ഒന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് ഞങ്ങൾ തരുന്നതായ ഈ അന്നത്തെ സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണേ പ്രാർത്ഥിക്കുകയാണ്. അതേസമയം നമ്മൾ ചെയ്തിട്ടുള്ളതായ ആ അറിഞ്ഞും അറിയാതെ ചെയ്തിട്ടുള്ളതായ പാപകർമ്മങ്ങൾ പൊറുക്കണം, അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ മന്ത്രത്തെ ചൊല്ലുന്നത്. മാതൃവംശേ മൃതായേശ്ച പിതൃവംശേ തഥൈവ ച യേ അന്യേച്ഛ ബാന്ധവാഃ മൃതാഃ തിലോദകം ച പിണ്ഡം ച പിതൃണാം പരിതുഷ്ടയേ സമർപ്പയാമി. നേരെ മുമ്പിലുള്ളതായ ഇവിടെ മുകളിൽ വയ്ക്കുക. അവർക്ക് സമർപ്പിച്ചു. ഇനി അവശേഷിക്കുന്ന ആ ചോറെടുത്തിട്ട് ഇതിന് ചുറ്റിനുമായിട്ട് വിതറിപ്പോ നമ്മുടെ കുടുംബത്തിലെ നമ്മളറിയാതെ മരണപ്പെട്ടുപോയ ആ പിതൃക്കൾക്കും കൂടെ കൊടുക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ജ്ഞാതൃ അജ്ഞാതൃ ജ്ഞാത അജ്ഞാത അജ്ഞാത പിതൃണാം സമർപ്പയാമി. അവർക്ക് സമർപ്പിച്ചു. ഇനി ആ ഇല കൊണ്ട് മൂടുക. ആ ചോറിടുന്ന ഇല കൊണ്ട് അതിനെ മൂടുക. മനസ്സിലെ ആ പിതൃക്കളെ നമ്മൾ കൊടുത്തതായ അന്നത്തെ സ്വീകരിക്കുന്നതായിട്ടൊന്ന് ഭാവന ചെയ്യും. കണ്ണടച്ച് നമ്മൾ കൊടുത്ത അന്നത്തെ അവർ സന്തോഷപൂർവ്വം ആഹരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ഇനി ആ ഇല തിരിച്ച് എടുത്തിട്ട് ആ ഇലയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു ചോറെടുത്ത് മണപ്പിച്ച് പുറകുവശത്തേക്ക് ഇടണം. നിർമാല്യധാരി എന്നുള്ള സങ്കല്പത്തിലാണ്. ഘ്രാണഭക്ഷണം സമർപ്പയാമി എന്ന് പറഞ്ഞുകൊണ്ട് പുറകുവശത്തേക്ക് കൈ കഴുകുക, കൈ കഴുകുക. അപ്പം ശ്രാദ്ധം ചെയ്തു, അന്നം കൊടുത്തു. ഇനി അവർക്ക് തിലോദകം തർപ്പണം ചെയ്യണം. അതിന് കയ്യിൽ കുറച്ച് എള്ളെടുത്തിട്ട് ജലം കൂടെ ചേർത്ത് ഇങ്ങനെ തിലോദകം സമർപ്പയാമി അവിടേക്ക് കൊടുക്കുക. തിലോദകം സമർപ്പയാമി, തിലോദകം കൊടുത്തു കഴിഞ്ഞു. പൂർണ്ണ സംതൃപ്തരായിരിക്കുന്ന അവരെ ഒന്നുകൂടി ജലഗന്ധ പുഷ്പങ്ങളെ കൊണ്ട് ആരാധിക്കണം. ആദ്യം ജലം കൊണ്ട് ഓം ജലം സമർപ്പയാമി നാരായണായ നമഃ. ഓം ഗന്ധം സമർപ്പയാമി നാരായണായ നമ. ഓം പുഷ്പം സമർപ്പയാമി നാരായണായ നമ. ഓം തിലം സമർപ്പയാമി നാരായണായ നമ. ജലഗന്ധ പുഷ്പ തിലാദികൾ കൊണ്ട് വീണ്ടും ആരാധിച്ചു സന്തോഷിപ്പിച്ചു. ഇനി അവർക്ക് പട്ടുവസ്ത്രാദി അലങ്കാരങ്ങൾ കൊടുത്ത് കുറച്ചും കൂടി അവരെ പ്രീതിപ്പെടുത്താനായിട്ട് നമ്മുടെ തന്നെ വസ്ത്രത്തിലെ ഒരു നൂലെടുക്കുക, നനച്ചിട്ട് അത് എന്താണ് പട്ടുവസ്ത്രാദി അലങ്കാരം സമർപ്പയാമെന്ന് പറഞ്ഞ ചോറിന്റെ മുകളിലേക്ക് വയ്ക്കുക. പട്ടുവസ്ത്രാദി അലങ്കാരം സമർപ്പയാമി ചോറിന്റെ മുകളിലേക്ക്. ഇപ്പോ പൂർണ്ണ സംതൃപ്തരായിരിക്കുന്ന പിതൃക്കളെ എല്ലാം കൂട്ടിയെടുത്ത് ഒന്നും കൂടി ആരാധിക്കുന്നു. അതായത് പുഷ്പവും ചന്ദനവും എള്ളും ജലവും കൂടെ ഒന്നിച്ചെടുക്കുക. കുറച്ച് മാത്രം മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം എടുക്കുക, ബാക്കിയെല്ലാം കയ്യിലെടുക്കുക. എന്നിട്ട് പൂർണ്ണ പുഷ്പാഞ്ജലിം സമർപ്പയാമി കൊടുക്കുക, സമർപ്പിക്കുക. പൂർണ്ണ പുഷ്പാഞ്ജലി സമർപ്പിക്കുക. എന്നും കൂടി അവരെ തൊട്ട് വന്ദിക്കുക. സംതൃപ്തരായിരിക്കുന്ന ആ പിതൃക്കളെ വന്ന് നമസ്കരിക്കുക. കാരണം പൂജ ഇവിടെ അവസാനിച്ചു. ഇനി നമ്മളവരെ പറഞ്ഞു വിടുന്ന ഒരു ചടങ്ങേ ഉള്ളൂ. അപ്പം അതിനു മുമ്പ് അവരെ നമസ്കരിക്കുകയും കൂടി ചെയ്യും. ഇനി അവശേഷിക്കുന്ന പൂക്കളും എള്ളും ചന്ദനവും എല്ലാം കയ്യിലെടുക്കുക. ഒന്നും ഇവിടെ വെക്കണ്ട. ഇനി വിളിച്ചു വരുത്തിയ വിളിച്ചു വരുത്തി നമ്മൾ വിധിയാവണ്ണം പൂജിച്ച് സന്തോഷിപ്പിച്ച ഈ പിതൃക്കളെ അവിടെ തന്നെ നിർത്തി നമ്മൾ പോവുകയാണെങ്കിൽ അത് വലിയ ദുരിതമാണ്. വിളിച്ചു വരുത്തിയവരെ അതേപോലെ തിരിച്ച് പറഞ്ഞയക്കണം. അതാണ് ഉദ്വാസനം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിതൃക്കളെ എവിടേക്കാണ് പറഞ്ഞയക്കേണ്ടത്? വിഷ്ണുപാദങ്ങളിലേക്ക് പോയിലേക്ക് കിട്ടിയെന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അതുകൊണ്ട് അതെല്ലാം കയ്യിലെടുത്തിട്ട് അവരെ മനസ്സിൽ ധ്യാനിച്ച് ജ്ഞാത അജ്ഞാത സർവപിതൃൻ വിഷ്ണുപാദേ ഉദ്വാസയാമി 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 സമർപ്പിച്ചു സമർപ്പിച്ചു. അതോടുകൂടി പൂജ അവസാനിച്ചു. ഇനി കയ്യിലെ പവിത്രമൂരി കെട്ടഴിച്ചു വെക്കണം. അതുപോലെ പിന്നെ മൂന്നെണ്ണം കൂട്ടിക്കെട്ടിയ ദർഭ അതിൻ്റെയും കെട്ടഴിച്ചു വയ്ക്കുക. മറ്റ് ഇലകൾ കൊണ്ട് തന്നെ മൂടുക.
മറ്റൊരാൾ കൊണ്ട് അതിനെ മൂടി. ഇനി അതിനെ ശിരസിലേറ്റി ഇവിടെ തന്നെ നിന്ന് മൂന്ന് പ്രദക്ഷിണം ചെയ്തിട്ട് ജലാശയത്തിൽ കൊണ്ടുകൊടുക്കും. സാവധാനം എണീറ്റ്. അപ്പോൾ ഏത് ആസനത്തിലിരുന്നാലും ശരീരപീഠ ഇല്ലെങ്കിൽ അത് ഉചിതം തന്നെയാണ്. അപ്പോൾ അദ്ദേഹം കാൽമുട്ട് കൊണ്ടിരുന്നെങ്കിലും അദ്ദേഹത്തിന് വിഷമമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് അത് നല്ലതാണ്. അവിടെ തന്നെ നിന്ന് മൂന്ന് പ്രദക്ഷിണം ചെയ്യാം. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഇനി ആ ചോറിൻ്റെ ചെറിയൊരംശം അവിടെ കാക്കയ്ക്കും മറ്റും കൊടുത്ത് ബാക്കി ജലാശയത്തിൽ കൊണ്ടുകൊടുക്കണം. ഗയയിൽ സമർപ്പിക്കുന്നു എന്ന ഒരു വിശ്വാസമുണ്ട്. ഗയാ സമർപ്പയാമി. കുളിച്ച് ശുദ്ധമായി വന്നാൽ ആചാര്യന് യഥാവിധി ദക്ഷിണ സമർപ്പിക്കുന്നതോടുകൂടി മാത്രമാണ് ആ പൂജ പൂർണ്ണതയിലെത്തുന്നത്.
അവിടെ ഇരിക്കും.
തുളസിയിൽ പൈസ കൊടുക്കുക എന്ന് വരുന്നവരത് പറഞ്ഞു നോക്കുന്നു.
ഓ പറ.
എന്തോ പന്ത്രണ്ട് വരെയേ ഉള്ളൂ.
പന്ത്രണ്ട് മണിയാണ്.
പിന്നെ ചെയ്യുന്ന വന്നാൽ പിന്നെ ചെയ്യിക്കണ്ടല്ലോ. പക്ഷെ അത് അതല്ല, പന്ത്രണ്ട് പിന്നെ ചെയ്യണം. പത്തരയാണ് പറയുന്നത്. പത്തര പതിനൊന്ന് മണി കഴിഞ്ഞാൽ പിന്നെ
ആൾ കുറയും. ആളില്ല, ഒരു ബസ്സില്ലായിരുന്നു, ബസ് ട്രാൻസ്പോർട്ട് ഇല്ലായിരുന്നു.
അതെന്ത്
മൂന്ന് ട്രിപ്പ് വരുന്ന വണ്ടിയാണ്, അത് അവന്മാരിന്ന് വിട്ടില്ല, വർക്കല പോയി.
ആ അതൊരു എന്തൊരു പരിപാടി കാണിച്ചത്.
ആ അതാണ്. ചേച്ചി ആരടാന്ന് എന്നെ അറിയാമോ? ഞാൻ വ്യാസാ പ്രസിയ. ആണോ? ആ ഓ പേരെന്ത് വീട്ടിൽ? പേര് തുളസി. ഞാൻ ഇവിടെ പൂങ്കട. എനിക്കറിയാം, എന്നെ കണ്ടിട്ടില്ല. മാവേലി സ്റ്റോറിൻ്റെ കാണാൻ അവിടെ പ്രസ്സാണ്, ഇവിടുന്നിപ്പം മാറ്റി.
ആണ്. ഞാൻ എന്നാ ബുക്കൊന്ന് നോക്കട്ടെ സ്വാമി.
പത്ത് പത്തേകാലായിട്ടേ ഉള്ളൂ, പത്തേകാലായിട്ടേ ഉള്ളൂ.
ഏ അതല്ല, ബുക്കൊന്ന് നോക്കട്ടെ,
ബുക്ക് നോക്കിയാൽ നമുക്ക്
അതാണ് കുഴപ്പമായത്.
ഇനിയുണ്ടോ ആളെ?
ഇനിയുണ്ട്,
ഒരു പത്ത് പേരും കൂടെ കൊണ്ട് സ്വാമി, ഒരു പത്ത് പേരിനടുത്ത് കൊണ്ട്.
ഏ നമുക്കൊരിത്തിരി വെയിറ്റ് ചെയ്തിട്ട് തുടങ്ങാം.
ആ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കുഴപ്പമില്ല.
അത് മതി. അപ്പോഴത്തേക്ക് ആളങ്ങനെ വരും.
ആ വിശ്രമ ആ കുഴപ്പമില്ല.
ആ വണ്ടിക്കാർ കുഴച്ച് വന്നിട്ട് ട്രാൻസ്പോർട്ടിലായിരുന്നു.
ഏത് വണ്ടി? അതില്ലാതെ ആൾക്കാർ ഭയങ്കര പ്രശ്നമായിരുന്നു. പിന്നെ ആട്ടോ വിളിച്ച് വരുത്തി ഇവിടെ നിർത്തിയിരിക്കുക ഇപ്പോൾ ആട്ടോ.
പിന്നെ എന്തോ
എന്തുകൊണ്ടാ
ആൾക്കാരെ ആട്ടോ വിളിച്ച് വരുത്തിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് തിരിച്ചുകൊണ്ടാണ്, അല്ലാവർക്കില്ല.
അല്ല പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? രണ്ട് വണ്ടിയും ക്യാൻസലായി.
എന്നാലും അത് പ്രാവർത്തിയല്ല. ഇതുണ്ടായിരുന്നു, കാർത്തിക ഉണ്ടായിരുന്നു,
ആർ സി ഉണ്ടായിരുന്നോ? ട്രാൻസ്പോർട്ട് കടക്കല അവിടെ കണ്ടു പോയി കാണും, വർക്കല പോയി കാണും.
വർക്കല പോയി.
അത് ചെയ്യാൻ ശരിയല്ലല്ലോ, കംപ്ലൈൻറ്റ് കൊടുക്കണം.
അത് നമ്മൾ ഓൾറെഡി നമ്മൾ പറഞ്ഞതായിരുന്നു, സ്റ്റേഷനിൽ അവിടെ പറഞ്ഞതായിരുന്നു.
പിന്നെ അവന്മാർ വൃത്തികെട്ടവര്.
നമ്മൾ സ്ഥിരം ഇതിലെ കൂടെ വരുന്ന വണ്ടിയല്ലേ.
അല്ലെങ്കിൽ നമ്മളെ സ്ഥിരം പോണ വണ്ടിയല്ലേ,
സ്ഥിരം വരുന്ന വണ്ടി ഒരു കാരണവശാലും അവർ അതിൻ്റെ തോന്നിയാസമല്ലേ കാണിക്കുന്നത്.
പിന്നെ തന്നെ പരിപാടി. എങ്ങനെയായാലും ഒരു പത്തിരുന്നൂറ് പേര് അതിനകത്ത് വരുന്നതാണ്.
പിന്നെ.
രാവിലെ ആറ് മണിക്ക് അവിടെ നിന്ന് തിരുവൈക്കോട്, തിരുവൈക്കോട്ട് നിന്ന് ഏഴര ആകുമ്പോൾ ഇവിടെ വരും, ഏഴേ കാലാകുമ്പോൾ.
ആ
അത് കഴിഞ്ഞ് പിന്നെ ഒമ്പതര ആകുമ്പം വീണ്ടും ഇവിടെ വരും കൊട്ടാരക്കര. തിരിച്ച് പത്ത് മണിക്ക് പത്തരയ്ക്ക് ഇവിടുന്ന് തിരിച്ചു.
ഇതെല്ലാം ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ പിടിച്ച് പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ.
ആ ശരിയാണ്.